ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കർണാടക ബന്നൂർ അരിലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ കമ്പനിയിലാണുള്ളത്, MM Agro Industries, Mandya main road, Kirgavalu എന്ന സ്ഥലപ്പേര് വരുന്നത്. നമ്മൾ ഹൈദരാബാദൊക്കെ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഇവിടെ നമ്മൾ സാധാരണ വരുന്ന ഓഫീസിൽ, മാനകാക്കാന്റെ ഓഫീസിൽ. അപ്പോൾ നമ്മളിങ്ങനെ ലോഡ് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് കാക്കാക്ക് അർജൻറ്റായിട്ട് നാട്ടിലേക്ക് എത്തേണ്ട ഒരു ആവശ്യം വന്നതുകൊണ്ട് അപ്പോൾ നമ്മൾ ഹൈദരാബാദ് ലോഡ് ക്യാൻസലാക്കിയിട്ട് ഇങ്ങനെ ലോക്കലിൽ ഒരു ലോഡ് എടുത്തതാണ്. നമുക്കിത് അരീക്കോട്ട് കണ്ടിട്ട് ലോഡ് അരി ലോഡാണ്. 1150 റുപ്യ ടണ്ണിന് വെച്ചിട്ട് കാക്കാക്ക് കുറച്ച് അർജൻറ്റായിട്ട് എത്തണം എന്നാണ് നാട്ടിൽ നിന്നൊരു വിളി വന്നത്. അപ്പം അങ്ങനെ നാട്ടിലേക്ക് ലോഡ് എടുത്ത് ഇറങ്ങിയിട്ട് എന്താ സംഗതികളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കയറാമെന്ന് കരുതി. അപ്പം അങ്ങനെ ഇതാ കമ്പനിയിലാണ് നമ്മൾ ഇന്നലെ, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നലെ ബുധനാഴ്ച ആണ് നമുക്ക് ലോഡ് എടുക്കാൻ വേണ്ടി നമ്മൾ ഈ കമ്പനിയിൽ വന്നത്. ഇന്നലെ 4 മണിക്ക് നമ്മൾ ഈ കമ്പനിയിൽ എത്തിയിട്ടുണ്ട് വൈകിട്ട്. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. രാവിലെ 11 മണിക്ക് വന്ന കറണ്ട് പോയിട്ട് കറണ്ടിനെ വെയിറ്റ് ചെയ്തിട്ട് രാത്രി 8 മണിക്കാണ് കറണ്ട് വന്നത്. അപ്പോൾ പിന്നെ സാധനം അടിച്ചാവില്ലല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് വന്നത് ലോഡ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അടിച്ചായി 11 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലോഡ് കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ഓണായാലും വിഷുവായാലും ദീപാവലി ആയാലും പെരുന്നാളായാലും കോഴിക്ക് ഇരിക്കപ്പോരതില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ലോറിക്കാർ കാര്യങ്ങൾ. എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു പ്രശ്നത്തിൽ ലോറിക്കാർ സ്വീപ്പാവും. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ലോഡ് കയറ്റാൻ വന്നിട്ട് ഇന്നലെ ഒരു ദിവസം പോയി കിട്ടി. ഇന്നലെ ലോഡ് കയറ്റി നമുക്ക് ഇന്നലെ ഇവിടുന്ന് പുറപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് രാവിലെ കാട് തുറന്ന് അപ്പോൾ ഈ സമയം 12 മണിക്കോ 1 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അരീക്കോട് എത്തായിരുന്നു. ഇന്ന് ലോഡ് എടുക്കായിരുന്നു. ഇനിയിപ്പോൾ ഇത് ലോഡ് കയറ്റി ഇവിടുന്ന് പുറപ്പെട്ട് എപ്പോൾ ആയി കിട്ടുക അറിയില്ല. വേറൊരു വണ്ടി വന്നിട്ടുണ്ട് ലോഡ് കയറ്റാൻ. ഇവിടുന്ന് ലോഡ് മുഴുവനാവില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞത്. ഇവരെ തന്നെ വേറൊരു കമ്പനി തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ ഇവിടുന്ന് എത്രത്തോളം കിട്ടുമോ അത്രത്തോളം കയറ്റും. മുഴുവനായാൽ മുഴുവനായി, ഇല്ലെങ്കിൽ നമുക്കടുത്ത പോലെ കമ്പനി പോയി ബാക്കി എത്ര വരുന്ന വെച്ചാൽ കയറ്റണം. ഇവിടെ സ്റ്റോക്കിനനുസരിച്ച് ഇവിടുന്ന് കയറ്റും.
അപ്പോൾ നമ്മൾ ഹൈദരാബാദ് വെച്ചാൽ വലിയൊരു കുഴപ്പമില്ലാത്തത് കൊണ്ടും ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ ആ റൂട്ടിന് ഇപ്പോൾ സ്ഥിരമായിട്ട് പോകണത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മൈസൂരിൽ നിന്ന് കിട്ടുന്ന ലോഡൊക്കെ നമുക്ക് 40, 41, 42 എന്ന നിലക്കാണ് വാടക കിട്ടുന്നത്. നമുക്ക് ടണ്ണും കുറവാണ്. അപ്പോൾ നമുക്ക് ഡീസലിന് കിട്ടും. 15, 20 ടണ്ണിൻ്റെ ഉള്ളിലൊക്കെയാണ് നമുക്ക് ലോഡ് വരുന്നത്. അപ്പോൾ അതാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ കല്ലെടുത്തിട്ട് വരുമ്പോൾ നമുക്കൊരു 70 റുപ്യ വാടക ലെവൽക്ക് നമുക്ക് അതും കിട്ടും. അപ്പോൾ വലിയൊരു കുഴപ്പമില്ല. റോഡ് നല്ല റോഡാണ്. പിന്നെ ഈ ചുരം കയറങ്ങി കയറൽ മാത്രമാണ് ബുദ്ധിമുട്ടുള്ളത്. നമ്മൾ ലോഡ് അങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. സാധാരണ ചാക്കേരി ആണിത് ലോഡ്. Double horse. അപ്പോൾ നമ്മളിതാ അടുത്ത മില്ലിലെത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഒറ്റ ഒരു കിലോമീറ്റർ റോഡിൻ്റെ ഒരു സൈഡിലും മറു സൈഡിലായിട്ടാണ്. നമുക്ക് അവിടെ നിന്ന് കയറിയത് 400 ചാക്കാണ്, 20 ടണ്ണ്. ഇനി ഇവിടുന്ന് ഒരു 100 ചാക്ക് കയറുമ്പോൾ 25 ടണ്ണാവും. അപ്പോൾ ഇവിടുന്ന് 100 ചാക്ക് കയറിയാൽ നമ്മൾ ലോഡ് കംപ്ലീറ്റ് ആവും. നെല്ല് കുത്തൽ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വർക്കിങ്ങിലാണ്. മെഷീനറി പൊടിയാണ്, പൊടി. പിന്നെ ലോഡ് കയറ്റട്ടെ. പിന്നെ അപ്പുറത്തൊരു മില്ല് കാണാണ്ട്, ശ്രീലക്ഷ്മി ദേവി അഗ്രോ, അതാണ് അപ്പുറത്തുള്ള മില്ലിൻ്റെ പേര്. കുറച്ചുകൂടെ വലിയ മില്ലാ തോന്നുന്നുണ്ട് അത്. അത് കാറ്റാടിമാരാണ് വന്നത്.
ഇനി രണ്ടട്ടി കൂടി മതി നമുക്ക്. ഒരട്ടി ഇവിടെ ഒരട്ടി, അപ്പോൾ ഫുള്ളാവും. അപ്പോൾ നമ്മൾ ലോഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചും കൂടി കയറാനുള്ളൂ, രണ്ടട്ടി കൂടി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസത്തെ കണക്ക് എന്ന് പറയേണ്ടത്, നമ്മൾ കഴിഞ്ഞ ഡിസംബർ മാസം നമ്മൾ 3 ലോഡാണ് എടുത്തത്. ഹൈദരാബാദ്, താണ്ടൂർ, അങ്ങനെ 3 ലോഡാണ് എടുത്തിട്ട് നമുക്ക് ഏകദേശം ഓരോ ലോഡിന് 1,08,000, 9, 10, 1,10,000 ആ ലെവലൊക്കെയാണ് നമുക്ക് വാടക വരുന്നത്. അപ്പം നമുക്കതിൽ ചിലവ് വരുന്നത്, നമുക്ക് ഡീസൽ ചിലവ് വരുന്നത് ഒരു 54 റുപ്യേൻ്റെ അടുത്ത് ഡീസൽ ചിലവ് വരുന്നുണ്ട്. പിന്നെ ആഡ് ബ്ലൂ അങ്ങനെ എല്ലാം കൂടി പോകുമ്പോൾ ഒരു 55 റുപ്യ വരും. പിന്നെ 20 റുപ്യേൻ്റെ അടുത്ത് നമ്മളെ ബാറ്റ് വരും. ഒരു 10 റുപ്യേൻ്റെ അടുത്ത് ടോള്. പിന്നെ ബാക്കി എല്ലാവരുടെ കയറ്റ് ഇറക്ക് ചായ പൈസ അങ്ങനെ അതൊക്കെ കല്ല് ചില്ലറ തലയിട്ട് ഒരു 5000 റുപ്യ രണ്ട് ലോഡിനും കൂടി അങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ ഒരു 90 റുപ്യ നമുക്ക് ചിലവുണ്ട്. ഒന്ന് 10 വരുന്നിലും 90 റുപ്യ ചിലവ്. ഒരു 20 റുപ്യാണ് നമുക്ക് ഓരോ ലോഡിൽ ബാലൻസ്. 21 ആവും, ചിലപ്പോൾ 19 ആവും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. വാടകേൻ്റെ ഇതിനനുസരിച്ച് ചിലവിൻ്റെ അനുസരിച്ചൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ 3 ലോഡാണ് നമ്മളെടുത്തത്. പിന്നെ അല്ലറ ചില്ലറ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ലൈനറിൻ്റെ വർക്ക്, ലീവ് സെറ്റിൻ്റെ വർക്ക്, ലീവ് സെറ്റിൻ്റെ വർക്കിനൊക്കെ നമ്മൾ 3 ദിവസമാണ് നമുക്ക് പോയത്. അങ്ങനെ ഓരോ ഇതൊക്കെ ആയിട്ട് നമ്മൾ കുറേ ദിവസങ്ങൾ അതൊരു 3 ലോഡ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു മാസത്തിലൊരു 10-20 ദിവസം കൊണ്ട് ഉള്ള ഓട്ടം 3 ലോഡ്. ഒരു 10 ദിവസം അങ്ങനെ ഓഫായിട്ടും പോയി. അപ്പോൾ ഒരു മാസം നമുക്ക് അങ്ങനെ കണക്കൂട്ടുമ്പോൾ ഒരു 60 റുപ്യ 61 റുപ്യ ലെവൽക്കിൽ ഒക്കെ നമുക്ക് ബാലൻസ് ആയിട്ടുള്ളത്. ഒരു 4 ലോഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതുപോലത്തെ ഒരു 4 ലോഡ് നമ്മൾ മാസം എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 80 റുപ്യ, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കിട്ടും, ഉണ്ടെങ്കിൽ അതിന് ഉള്ള ചിലവ് വേറും പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇനിയിപ്പോൾ ഇത് പുതിയ വർഷമാണ്. ഇതിലിപ്പോൾ നമുക്കിങ്ങനെ ഫസ്റ്റ് നമ്മൾ ലോഡ് കയറിയതായിരുന്നു. അപ്പോൾ കാക്കാൻ്റെ ഒക്കെ ചെറിയൊരു അർജൻറ്റായിട്ട് നാട്ടിൽ പോകുന്നതുകൊണ്ട് അങ്ങനെ ലോക്കൽ എടുക്കണത്. നമുക്ക് ഹൈദരാബാദൊക്കെ ലോഡ് സെറ്റായതായിരുന്നു. അപ്പോൾ അതിങ്ങനെ വേണ്ട വെച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് മൂപ്പർക്ക് നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ലോഡ് എടുത്തത്. വലിയൊരു തെറ്റില്ലാത്ത പണിയാണ് ഹൈദരാബാദ്. നമുക്ക് കുറഞ്ഞ ദൂരമല്ലേ ഓടാനുള്ളൂ. കുറച്ച് നമുക്ക് മൈസൂരിൽ നിന്നാണെങ്കിൽ ഇപ്പോൾ ഒരു 750 കിലോമീറ്ററൊക്കെയാണ്, 800 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ഹൈദരാബാദൊക്കെ ലോഡ് കിട്ടുക. അതേപോലെ തന്നെ തിരിച്ച് പിന്നെ താണ്ടൂർ വന്നിട്ടാണ് നമ്മൾ അവിടുന്ന് ലോഡ് എടുത്ത് വരുന്നത്. അതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള നാട്ടിലേക്കുള്ള ഒരു ഓട്ടമാണ്. മൈസൂർ നാട്ടിലേക്ക് വന്നു കണ്ട് പോകുന്ന ഇതാണ് നമുക്കൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ നമ്മളെ ലോഡൊക്കെ കയറ്റി നമ്മൾ പായലൊക്കെ കഴിഞ്ഞതാ പുറത്തിറങ്ങി ചെറുതായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്ത നമ്മളെ മില്ലിൻ്റെ അടുത്ത് തന്നെ ഒരു അങ്ങാടി ഉണ്ടായിരുന്നു. അടുത്ത ഒരു 2 കിലോമീറ്റർ വന്നിട്ടാട്ടോ. അപ്പം അങ്ങോട്ട് വന്നിട്ടാണ് ഭക്ഷണം കഴിച്ച് ഇനി നേരെ നാട്ടിലേക്ക് അരീക്കോട്. ഇനിയിപ്പോൾ രാത്രിയാണ് എത്തുള്ളൂ. നാളെ രാവിലെ ലോഡ് ഇറക്കാം. ഇന്നിപ്പോൾ എന്തായാലും ഇറക്കാൻ കഴിയില്ല. സമയം 2:30 മണിയായി. അപ്പോൾ നേരെ ഇവിടെ ഇനി ഇവിടുത്തെ സ്ഥലപ്പേരിൻ്റെ ബോർഡാണ്, ഒന്നും മനസ്സിലാവണില്ല. ചങ്ങായി ഇംഗ്ലീഷ് പറ്റാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലോഡിങ് പോയിന്റിലെത്തിയിട്ടുണ്ട്. ഇത് ഒരു പൊടി മില്ലാണ്, ചാലിയാർ ഫുഡ്സ്, അരീക്കോട്. നമ്മൾ ഇന്നലെ രാത്രി 12:30 മണിക്കാണ് നമ്മൾ എത്തിയത്. അപ്പോൾ സമയം 7:30 മണിയായി. നമ്മൾ പായൊക്കെ കഴിച്ച് കൊടുത്തിട്ടുണ്ട്, പണിക്കാർ വന്നിട്ടുണ്ട്, പായ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ വന്നതിന് ശേഷം കാക്കാൻ്റെ മകന് കാക്കാനെ കൂട്ടിയിട്ട് പോയി. കാക്കാക്ക് ഇന്നൊരു ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ പൊടിമില്ലാണ്, പൊടിച്ചിട്ട് പൊടി വെക്കണ മില്ലാണ്, പൊടി മില്ലാണ്. അപ്പോൾ പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ലോഡ് ഇറക്കട്ടെ. വണ്ടി ഒന്നും കൂടി ബാക്കൊക്കെ ഒതുക്കി നിർത്തി കൊടുക്കണം. അപ്പോൾ ഈ നിസാൻ വണ്ടി നിൽക്കണ അവിടെയൊക്കെയാണ് നിർത്താനുള്ളത്. അപ്പോൾ ആ വണ്ടി മാറ്റണം. അതിനുമുമ്പ് ഇതാ ഈ സാധനം മാറ്റണം. പൊടി വറക്കണ മെഷീനാണ് കേട്ടോ. പഴയത് ദ്രവിച്ച് പൊടി പൊടിയായി, പൊടി വറക്കണത് മെഷീന് പൊടി പൊടിയായി. അപ്പോൾ അത് മാറ്റുക, ഒഴിവാക്കിയതാണ്. അതിനിപ്പോൾ ഇവിടെ കൊടുക്കലും മാറ്റിയിട്ടിട്ട് വേണം നമുക്ക് വണ്ടി റിവേഴ്സ് വെക്കണമെങ്കിൽ.
ഏകദേശമല്ല. അപ്പം അത് നമ്മളെ പൊടി വറക്കണ സാധനം ഉരുട്ടാനുള്ള പരിപാടിയാണ്. റൗണ്ടിലായതുകൊണ്ട് ഉരുട്ടി കൊണ്ടുപോവാം. ഏറ്റി കൊണ്ടുപോകുന്നില്ലേറെ നല്ലത് ഉരുട്ടി കൊണ്ടുപോകാം. അതിനുള്ളിൽ ഫുള്ള് മണ്ണാണ്. ആ മണ്ണ് പഴുപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ പൊടി വറക്കൽ. അത് വരുന്ന പൊടി. മണ്ണ് പൊടിഞ്ഞ് ചാടണുണ്ടോ, ശ്രദ്ധിച്ചോളി. പതുക്കെ ബ്രേക്കിട്ടോളി. കൈവിട്ട കളിയാ. അപ്പോൾ അതതിനെ തെറ്റിക്കണം. ഇനി ഈ വണ്ടി കൂടെ മാറ്റിയാൽ നമുക്ക് റിവേഴ്സിടാം. പൊളിച്ചോ അല്ല കൂടി ആക്രിയായി. അപ്പം നമ്മൾ പോയിന്റൊക്കെ നിർത്തി കൊടുത്തിട്ടുണ്ട് വണ്ടി. ഈ വണ്ടി ഇവിടെ നിന്ന് മാറ്റി. പിന്നെ ഒരു ലോഡ് ഇറക്കട്ടെ. അപ്പം നമ്മളെ ലോഡ് ഇതാ ഇറക്കിക്കൊണ്ട് ഇരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ദാ വേറൊരു സജ്ജീകരണമുണ്ട്. ഇപ്പോൾ ആ ഉരുട്ടി ഒഴിവാക്കി അത് നമ്മളെ പൊടി വറക്കേണ്ടത് മെഷീനായിരുന്നു മുമ്പ്. അതിൻ്റെ ചോട്ടന്നെ തീയിട്ടിക്കാണ്ട് ആ മണ്ണ് ചൂടാക്കിയിട്ടൊക്കെ ആയിരുന്നു മുമ്പ് വറുത്തിരുന്നത്. ഇപ്പോൾ സിസ്റ്റമൊക്കെ മാറ്റിയാണ്. ഇപ്പോൾ ഓയിലാണ് ഇത് വറക്കണത് എന്നാണ് പറഞ്ഞത് കേട്ടോ. അതിൻ്റെതാണിത്. ഓയിൽ ചൂടാക്കുക. ഈ ടാങ്കിൽ ആ പച്ച കളറിലുള്ള ഓയിൽ വാരും. അതിൻ്റെ അടിയിൽ അത് വിറകിട്ടിട്ട് ഈ വിറകിട്ട് കത്തിച്ച് ഓയിൽ ചൂടാക്കിയിട്ട് ഒരു പൈപ്പ് വഴി ഇതാ തള്ളിയിട്ട് ഇങ്ങനെ പോകും. രണ്ട് പൈപ്പുണ്ട്. അതിലൊരു പൈപ്പിൽ പോയിട്ട് ഒരു പൈപ്പ് റിട്ടേണും ഒരു പൈപ്പ് ഇന്നുമാണ്, ഇന്നും ഔട്ടാണ്. അപ്പോൾ അവിടെ ആ ടാങ്കിൻ്റെ അടുത്ത് ചൂടാക്കിയിട്ട് അത് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഇരുമ്പിൻ്റെ പൈപ്പാണ്. അപ്പോൾ ആ ടാങ്കിൻ്റെ ഉള്ളിൽ അവിടെ ആ ഡ്രമ്മിൻ്റെ ഉള്ളിൽ കൂടെ റൊട്ടേഷൻ ചെയ്ത് നമ്മളെ വണ്ടിൻ്റെ റേഡിയേറ്ററിൻ്റെ സിസ്റ്റം വെള്ളം ഇങ്ങനെ എഞ്ചിൻ്റെ ഉള്ളിൽ കൂടെ റൊട്ടേഷൻ ചെയ്ത് വരിക. ഇവിടെ ദാ അതിൽ വിറകിട്ട് കത്തിക്കും. ഓവർ ഹീറ്റ് ആകുമ്പോൾ അതവിടെ മെഷീനുണ്ട്. അതിൽ ഹീറ്റ് ഓവർ ആകുമ്പോൾ അതിൻ്റെ ഒരു ഫാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫാൻ വർക്ക് ചെയ്യും. സെയിം വണ്ടീൻ്റെ സിസ്റ്റം തന്നെ. റേഡിയേറ്റർ ഓവർ ഹീറ്റ് ആകുമ്പോൾ ഫാൻ വർക്ക് ചെയ്യുക. ഓയിലാണ്. അപ്പോൾ ഉള്ളിൽ തീയൊന്നും കത്തിക്കണ്ട, പുറത്തിങ്ങനെ ഇതിൽ തീ കത്തിച്ചാൽ മതി. ഇത് ഓയിൽ ക്യാനാണ്. കണ്ടുപിടുത്തങ്ങൾ. ഒരുപാട് മെഷീനുകളൊക്കെ വർക്ക് ചെയ്യണോണ്ട് ഭയങ്കര ഒച്ചയാണ്. അപ്പോൾ നമ്മൾ ലോഡ് തീർന്നിട്ടുണ്ട്. കുറച്ചും കൂടി ബാക്കിൽ കുറഞ്ഞ വെച്ചിട്ടാ നമ്മളെ ഇവിടെ ഇക്കതാ നമ്മളെ എണ്ണ തിളപ്പിക്കുന്നു വിറകിട്ട് കണ്ട്. അപ്പോൾ നമ്മളെ വീട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള കമ്പനികൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് പണിയുണ്ടാവും. അതുപോലെ ഓരോരോ സംരംഭങ്ങളുണ്ടാകുമ്പോഴേ ഓരോരോ കമ്പനികൾ നല്ലതല്ലേ നാടിനും നാട്ടുകാർക്കൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ കമൻറ്റുകൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം. നമ്മളടുത്ത വിശേഷ ലോഡ് യാത്ര, ലോഡ് വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബ ബായ്.